അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കുറച്ച് ഈ റിങ്സിൻ്റെ, അതായത് കുറച്ച് മോതിരം ഫാൻസി ഐറ്റംസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പത്തെ കുറച്ച് റിങ്സിൻ്റെ മോഡൽസും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും അതിൻ്റെ കുറച്ച് റിവ്യൂ, അതുപോലെ തന്നെ പുതിയ പുതിയ കുറച്ച് മോഡൽസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ന്യൂ കളക്ഷൻസ് റിങ്സ്, അതുപോലെ തന്നെ കുറച്ച് പ്രൈസ് അഫോർഡായിട്ടുള്ള ഐറ്റംസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് റോസ് ഗോൾഡ് ടൈപ്പിൽ കുറേ മോഡൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സിൽവർ ടൈപ്പിൽ കുറച്ച് മോഡൽസ് വരുന്നുണ്ട്, ഹാർട്ട്സ്, അങ്ങനെ പല പല ഡിസൈൻസിൽ പല റേറ്റിൽ പല മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. മൂ ഒക്കെ ഡിഫറെൻറ്റ് കളേഴ്സ്, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കൂടുതലും കുറച്ച് കളറ് നിൽക്കുന്ന ടൈപ്പും അതുപോലെ തന്നെ ബ്ലാക്ക് ഡോട്ട്സ് അങ്ങനത്തെയൊക്കെ ടൈപ്പ് കുറച്ച് ഇയറിങ്സ്, അതായത് സോറി ഇയറിങ്സ് അല്ല, നമ്മുടെ റിങ്സ് ആണ് ആയിട്ടാണ് ഐറ്റംസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് അഫോർഡ് ആയിട്ടുള്ള പ്രൈസ് ആയിട്ടുള്ള മോഡൽസാണ് കേട്ടോ. ഒക്കെ മോതിരങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റബിൾ രീതിക്കാണ് വരുന്നത്. കാരണം പലരുടെയും പല സൈസുകളായിരിക്കും. ചിലർക്ക് ഹാൻഡിൽ ലൂസ്, ചിലർക്ക് ഹാൻഡിൽ ടൈറ്റ്, അങ്ങനെ പല സൈസുകൾ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന മോഡൽസ് കാര്യങ്ങളൊക്കെ ഫാൻസിയിൽ വരുന്ന മോതിരങ്ങളുടെ എല്ലാത്തിൻ്റെയും വരുന്നത് അഡ്ജസ്റ്റബിൾ സൈസുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കുറച്ച് ന്യൂ കളക്ഷൻസ് കൊണ്ടുവന്ന് വന്ന മോഡൽസാണ് റിങ്സുകൾ. ഇത് സിൽവർ ആണ് കൂടുതലും പോണത്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ എൻക്വയറി ഉള്ള ഐറ്റം എന്ന് പറയുന്നത് റോസ് ഗോൾഡാണ്. അത് അതുപോലെ ഈ ഒരു ബോക്സ് ഇപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയതെന്ന് പറഞ്ഞാൽ ഹാർട്ട്സിൻ്റെ സിംഗിളായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപേൻ്റെ അടുത്ത് അതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റോസ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പത് രൂപയുടെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അമ്പത് രൂപ, അറുപത്തഞ്ച്, നാൽപ്പത്, മുപ്പത്, അങ്ങനെ നമ്മൾ ബോയ്സിൻ്റെ റിങ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്വൻറ്റി റുപ്പീസ് തുടങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഹ്യൂജായിട്ട് നമുക്ക് കടയിൽ നിന്ന് സെയിലായി പോണ മോഡലാണ്. ഇത് ഏകദേശം ഒരു അറുപത് രൂപേൻ്റെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട്. നമുക്ക് കാണാൻ ലുക്കായിട്ടുള്ളൊരു ടൈപ്പ് മോതിരമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നമ്മുടെ ന്യൂ കളക്ഷൻസ് കുറേ എൻക്വയറി നമുക്കുണ്ടായിരുന്നു, റിങ്സിൻ്റെ കുറച്ചൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ റിങ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ നിങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയുള്ളൂ.
നമുക്ക് കുറച്ച് കളറ് നിൽക്കുന്ന ടൈപ്പ് മോതിരങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിലൊക്കെ ഈ പിക്ചേഴ്സിൽ അല്ലെങ്കിൽ ഈ വീഡിയോസിലൊക്കെ കാണുന്ന റിങ്സുകളൊക്കെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോക്സിൽ നമ്മുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു കുറച്ച് ഓർഡേഴ്സ് ഒരുമിച്ച് തരികയാണെങ്കിൽ നമുക്ക് അയച്ചു തരാൻ പറ്റും. ഒന്നൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് അയക്കാനൊക്കെ പ്രയാസമാണ്. ബോക്സൊക്കെ എടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈസ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് മേലാമുറി ജംഗ്ഷനിലാണ്. വലിയങ്ങാടി മേലാമുറി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതുപോലത്തെ വീക്ക്ലി വീക്ക്ലി നമ്മൾ കുറേ കുറേ മോഡൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ മോഡൽ കസ്റ്റമേഴ്സിന് അഫോർഡായിട്ടുള്ള പ്രൈസിലുള്ള റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ഇവിടെ. കാണാനും ലുക്കാണ്. അതുപോലെ തന്നെ കുട്ടികൾ കൂടുതലും കുട്ടികളുടെ സെയിലാണ് ഉണ്ടാവുക. കാരണം നമുക്ക് തൊട്ട് സ്കൂളാണ്, അപ്പോൾ കൂടുതലും കുട്ടികളുടെ സെയിലാണ് ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസാണ് കേട്ടോ നമ്മളധികം ഷോപ്പിൽ വെക്കണത്. ഇപ്പോൾ വിധം വിധ ഡിസൈൻസ്, അതുപോലെ തന്നെ ഫാൻസിയിൽ നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ ഫങ്ഷന് പറ്റിയ നല്ല stone models just twenty rupees തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ ആ ട്വൻറ്റി റുപ്പീസിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. ഇത് ഏകദേശം നമ്മൾ കപ്പിൾസിന് കൊടുക്കുന്ന മോതിരമാണ്. തൊണ്ണൂറ്റഞ്ച് രൂപ റേഞ്ച് വരുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഫിഫ്റ്റി റുപ്പീസ്, അതായത് അമ്പത് രൂപ വരുന്ന റേഞ്ച് മോതിരം, അങ്ങനെ നാൽപ്പത് രൂപ, അങ്ങനെ പല പല ഡിസൈൻസിൽ പല റേറ്റിൽ വരുന്ന പല മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഇൻഷാല്ല നെക്സ്റ്റ് നമ്മുടെ ഷോപ്പിൽ പുതിയ പുതിയ മോ കുറേ മോഡൽ ഇയർ റിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മെഗ്നസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. Video എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you so much.